മലയാള സിനിമാ രംഗത്ത് നിർമ്മാതാക്കളും താരങ്ങളും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത വീണ്ടും പുറത്ത്. നിർമ്മാതാക്കളായ സുരേഷ് കുമാറും ആന്റണി പെരുമ്പാവൂരും തമ്മിലുള്ള വാഗ്വാദം ഇപ്പോൾ സിനിമാ ലോകത്ത് ചർച്ചയായി മാറി. മലയാള സിനിമ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന് തുറന്നു പറഞ്ഞ സുരേഷ് കുമാർ താരങ്ങൾ പ്രതിഫലം കുറയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനോടൊപ്പം നൂറ് കോടി ക്ലബ്ബുകൾ നിർമ്മാതാക്കളുടെ നുണകളാണെന്നും വലിയ തോതിൽ സിനിമകൾ നഷ്ടത്തിലേക്ക് നീങ്ങുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. സുരേഷ് കുമാറിന്റെ ഈ പരാമർശങ്ങൾ വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയപ്പോൾ നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ അതിനെതിരെ ശക്തമായി പ്രതികരിച്ചു. ഈ അഭിപ്രായം മുഴുവൻ സംഘടനയുടെ തീരുമാനമല്ലെന്നും വ്യക്തിപരമായതാണെന്നുമാണ് ആന്റണി പറഞ്ഞത്. നടൻ ടൊവിനോ തോമസ് ഈ വിഷയത്തിൽ ആന്റണി പെരുമ്പാവൂരിനെയും അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളെയും പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തി. ടൊവിനോയുടെ നിലപാട് സിനിമാ മേഖലയിൽ കൂടുതൽ ചർച്ചകൾക്ക് വഴിയൊരുക്കുകയായിരുന്നു. അതേസമയം സുരേഷ് കുമാറിനെ നിർമ്മാതാവ് സിയാദ് കോക്കർ അടക്കമുള്ളവർ പിന്തുണച്ചു. ബേസിൽ ജോസഫ്, പൃഥ്വിരാജ്, ഉണ്ണി മുകുന്ദൻ, അജു വർഗീസ് തുടങ്ങിയ താരങ്ങൾ ആന്റണി പെരുമ്പാവൂരിനൊപ്പം നിന്നു. ഈ വിഷയത്തിൽ സിനിമാ മേഖലയിലെ വിവിധ വ്യക്തികളും സംഘടനകളും പ്രതികരണങ്ങളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. നിർമ്മാതാക്കളുടെ സംഘടനയുടെ അഭിപ്രായം വ്യക്തമാക്കുകയും താരങ്ങളുടെ പ്രതിഫലവും സിനിമകളുടെ സാമ്പത്തിക നിലയും സംബന്ധിച്ച് ചർച്ചകൾ തുടരുകയും ചെയ്യുന്നു. നിർമ്മാതാക്കളും താരങ്ങളും തമ്മിലുള്ള ഈ തർക്കം മലയാള സിനിമയുടെ ഭാവി എന്തായിരിക്കുമെന്ന ചോദ്യത്തിന് പുതിയ നിലപാടുകൾക്ക് വഴിയൊരുക്കുകയാണ്. Zag News Thiruvananthapuram.
One stop for all news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.